പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
cheruthuruthy സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മുദ്രാവാക്യവുമായി ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച cheruthuruthy കൊച്ചിൻ പാലത്തിന് സമീപം നടക്കുന്ന ലഹരി വിരുദ്ധ സദസ്സ് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. സമൂഹത്തിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം മാരകമായ ലഹരിക്ക് അടിമകളാകുന്ന ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഒന്നിച്ച് ഒന്നായി അണിനിരക്കാം, നല്ല നാളേക്കായി ഒത്തൊരുമിക്കാം എന്ന മുദ്രാവാക്യവുമായി cheruthuruthy സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് cheruthuruthy കൊച്ചിൻ പാലത്തിന് സമീപം ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിക്കും. Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്യും. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ ഇ ടി രാജേഷ് ബോധവൽക്കരണ ക്ലാസ് നയിക്കും. തുടർന്ന് ലഹരി വിരുദ്ധ ഓട്ടംതുള്ളലും ചെറുനാടകവും അരങ്ങേറുമെന്ന് പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി അറിയിച്ചു.
സമൂഹത്തെയാകെ ബാധിച്ച ഒരു വലിയ പ്രശ്നമാണ് ലഹരി. ആ ലഹരിക്കെതിരായി സംസ്കൃതി ചെറുതുരുത്തിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. cheruthuruthy കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ഹാപ്പിനെസ് പാർക്കിലാണ് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. chelakkara യുടെ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ you are പ്രദീപാണ് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ശ്രീ ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. എക്സൈസ് ഇൻസ്പെക്ടറായിട്ടുള്ള ശ്രീ രാജേഷ് സാറ്, അദ്ദേഹം ലഹരിയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും നടത്തുന്നതായിരിക്കും. തുടർന്ന് ഒരു ലഹരിയെ സംബന്ധിച്ച ലഹരി വിരുദ്ധ പ്രമേയം ഉള്ള ഒരു ഓട്ടം തുള്ളൽ ഇരുപത് മിനിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ജനഭേരിയുടെ ചെറിയൊരു നാടകവും അന്നേ ദിവസം ഉണ്ടായിരിക്കും.
V C V news, Cheruthuruthy.
You are watching V C V News.